യു ഡി എഫിനെതിരായ വിമർശനത്തിൽ എ റഹീമിന് മറുപടിയുമായി congress പ്രവർത്തക സമിതി അംഗം ramesh chennithala രംഗത്തെത്തി. വെൽഫെയർ പാർട്ടി പിന്തുണ നൽകാൻ തീരുമാനിച്ചാൽ വേണ്ടെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ അവരെ യു ഡി എഫിൽ ചേർക്കാനോ ഘടകകക്ഷിയാക്കാനോ തീരുമാനമെടുത്തിട്ടില്ലെന്നും ramesh chennithala പറഞ്ഞു. എ റഹീം നടത്തുന്നത് കള്ളപ്രചാരണമാണെന്നും Chennithala കുറ്റപ്പെടുത്തി.
അത് റഹീമിന്റെ ഒരു കള്ളപ്രചരണമാണ്. അവര് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടി ഞങ്ങളെ പൂർണ്ണമായി പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. അപ്പൊ നമുക്ക് പിന്തുണ തരാൻ തീരുമാനിച്ചവരോട് നിങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണ വേണ്ടെന്ന് പറയാൻ പറ്റുമോ? അതിനപ്പുറം യു ഡി എഫിൽ ചേരാനോ ഘടകകക്ഷിയാക്കാനോ ഉള്ള തീരുമാനം ഒന്നുമില്ല. ഇത് വെറും കള്ളപ്രചരണമാണ്. അത് എല്ലാവരും മനസ്സിലാക്കണം.
ആർ റോഷിപാൽ നമുക്കൊപ്പം. ഗുഡ് ഈവനിങ് ആർ റോഷിപാൽ. എന്താണ് എ റഹീം പറഞ്ഞതെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിനോടുള്ള രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം പെട്ടെന്ന് തന്നെ ആ ഒരു പ്രശ്നം ഇല്ലാതാക്കാനായിട്ടുള്ള ഒരു സഡൻ മെക്കാനിസമായിട്ടാണോ കാണേണ്ടത്? ഇത് വരും ദിവസങ്ങളിലും ചർച്ചയാകുന്ന ഒരു വിഷയം തന്നെയല്ലേ?
ആ സുജയ പാർവതി, അങ്ങനെ കാണേണ്ടി വരും. കാരണം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മുതലാണ് ഈ വിഷയം സജീവ ചർച്ചയാകുന്നത്. ജമാഅത്തെ ഇസ്ലാമി നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു. വെൽഫെയർ പാർട്ടി ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി പിന്തുണയ്ക്കുന്നു. അത് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയായി തന്നെ ചിത്രീകരിച്ച് എൽ ഡി എഫ് വ്യാപകമായി പ്രചാരണവും നടത്തിയതാണ്. ഇനി തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അവിടെ ആണ് യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായി ജമാഅത്ത് ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ പാർട്ടിയെ വെൽഫെയർ പാർട്ടിയെ ഉൾപ്പെടുത്തുമെന്ന തരത്തിൽ എൽ ഡി എഫിൻ്റെ ഭാഗത്ത് പ്രചാരണം വരുന്നത്. അത് ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പ്രതിരോധം തീർക്കുന്നത്. congress നേതാക്കൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചാൽ ആ പിന്തുണ സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ല എന്നാണ്. പക്ഷേ ജമാഅത്ത് ഇസ്ലാമിയോ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുമായോ യാതൊരു തരത്തിലും സഖ്യമുണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ യു ഡി എഫ് നേതൃത്വം പ്രഖ്യാപിച്ചതാണ്. പക്ഷേ പിന്തുണ സ്വീകരിക്കും, വെൽഫെയർ പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊപ്പം പ്രവർത്തിക്കും, ഇത് സമാനമായ ഒരു നിലയിൽ മുന്നോട്ട് പോകും എന്ന തരത്തിൽ നിലപാട് സ്വീകരിച്ചതാണ് പരസ്യമായി.
ഓക്കെ
ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് അത് എൽ ഡി എഫ് പ്രചരണമാക്കുന്നതും യു ഡി എഫ് പ്രതിരോധം തീർക്കുന്നതും.
ഓക്കെ വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ ഇതെങ്ങനെയാണ് വികസിക്കുക എന്ന് നമുക്ക് കാത്തിരിക്കാം.